ക്ഷേത്ര ദർശനം നടത്തുന്നവർ ആൽ പ്രദക്ഷിണം നടത്തണമെന്നാണ് വിധി. 7 തവണ ആലിനെ പ്രദക്ഷിണം വയ്ക്കുക. ഇത് വെറും ഒരു അന്ധവിശ്വാസമല്ല കേട്ടോ. ഇതുവഴി നമുക്ക് ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ആൽപ്രദക്ഷിണം ചെയ്യുമ്പോൾ മൂലമന്ത്രമായ മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ, ഈ മൂലമന്ത്രം 7 തവണ ജപിക്കേണ്ടതാണ്. ഇനി പഞ്ചാമൃതത്തിൻ്റെ ഗുണങ്ങളാണ് നമ്മൾ ആൽപ്രദക്ഷിണം ചെയ്യുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ പരമേശ്വരൻ്റെ സ്മരണ നമ്മുടെ ഉള്ളിൽ ഉണർന്നു വരും. അതുകൂടാതെ നമുക്ക് വേണ്ടുന്ന പ്രകാശവും വായുവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ചെറുതാണെങ്കിലും ഇതൊരു വ്യായാമമാണ്. ഇനി ആലിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ പ്രദക്ഷിണം ചെയ്യുന്ന വ്യക്തിയിലേക്ക് ധാരാളമായിട്ട് കടക്കുന്നുണ്ട്. ഇനി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വലിയൊരു വടവൃക്ഷമായതുകൊണ്ട് തന്നെ ധാരാളം തണലും ലഭിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നമുക്ക് 5 തരത്തിലുള്ള ഗുണങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇനി ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു വ്യാഖ്യാനം കൂടിയുണ്ട്. അതായത് ശാസ്ത്രീയമായിട്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ എല്ലാ വൃക്ഷങ്ങളും കാർബണെ സ്വാംശീകരിച്ച് വായു ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ പുറത്തേക്ക് തരുന്നുണ്ട്. ആൽമരത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഞെട്ടിൻ്റെയും ഇലകളുടെയും ഒക്കെ പ്രത്യേക ഘടന മൂലം ഇത് സദാ വായുവിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ ധാരാളം നമുക്ക് ആൽമരത്തിന് ചുവട്ടിൽ നിന്നും ലഭിക്കുന്നുണ്ട്. കാർബണിനെ സ്വാംശീകരിക്കാനായിട്ടുള്ള കഴിവ് വളരെയധികമുണ്ട്. ഇനി ചെറിയ തോതിലെങ്കിലും ഓസോൺ ലഭ്യമാകുന്നുണ്ട്. ഇതിന് സാധാരണ വായുവിനേക്കാൾ സാന്ദ്രത കൂടിയതുകൊണ്ട് തന്നെ ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തന്നെ ഓസോൺ തങ്ങി നിൽക്കുന്നുണ്ട്. ഇത് ചുറ്റുമുള്ള വായുവിനെ ശുദ്ധമാക്കുകയും നമ്മുടെ ശരീരത്തിലെ ശ്വാസകോശത്തിലെ അണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ആൽപ്രദക്ഷിണം വഴി ലഭിക്കുന്നുണ്ട്. ഇതറിഞ്ഞോ അറിയാതെയോ ധാരാളം പേർ ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി മുതൽ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ദിവസവും ക്ഷേത്രത്തിൽ പോവുക, ദർശനം നടത്തുക, അതോടൊപ്പം ആൽപ്രദക്ഷിണം കൂടി ചെയ്യുക വഴി നമുക്ക് എന്ത് ലഭിക്കും? ധാരാളം ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട് അല്ലേ? ഇനി ദിവസവും ആൽപ്രദക്ഷിണം കൂടി ചെയ്തോളൂ കേട്ടോ.